ദുബായിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് തുടരുന്നു. ഈ വർഷം ജനുവരി മുതൽ ഒക്ടോബർ വരെ ദുബായിലേക്ക് ഒഴുകിയെത്തിയത് പതിനാല് കോടിയോളം ടൂറിസ്റ്റുകളാണ്. വിനോദസഞ്ചാര മേഖലയിൽ സമാനതകളില്ലാത്ത കുതിപ്പാണ് ദുബായ് നടത്തുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കാലയളവിൽ പതിമൂന്നര കോടി ജനങ്ങൾ ദുബായിലെത്തിയിരുന്നു. മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നും മെന മേഖലയിൽ നിന്നുമാണ് കൂടുതൽ പേർ ഈ വർഷം എത്തിയത്. ഇരുപത്തിയൊൻപത് ശതമാനമാണിത്. പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്ന് പത്തൊൻപത് ശതമാനവും ദക്ഷിണ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പതിനെട്ട് ശതമാനം പേരും ദുബായ് സന്ദർശിച്ചു. കിഴക്കൻ Europe, Russia, C I S A എന്നിവയുടെ സംഭാവന പതിമൂന്ന് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഈ മേഖലയിൽ നിന്ന് എട്ട് ശതമാനം അധികം സഞ്ചാരികളാണ് ഇത്തവണ ദുബായ് സന്ദർശിച്ചത്. Dubai Department of Economy and Tourism വകുപ്പാണ് വളർച്ചയുടെ കണക്കുകൾ പുറത്തുവിട്ടത്. ജനുവരി മുതൽ ഒക്ടോബർ വരെ ദുബായിലെ ഹോട്ടൽ താമസക്കാരുടെ എണ്ണത്തിലും എഴുപത്തിയാറ് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപത് കോവിഡ് കാലഘട്ടത്തിൽ ഇത് എഴുപത്തിനാല് ശതമാനമായിരുന്നു. S T R global hotel മോണിറ്ററിംഗിന്റെ കണക്കുകൾ പ്രകാരം താമസ സൗകര്യങ്ങളുടെ ശരാശരി കണക്കിൽ ന്യൂയോർക്ക്, ലണ്ടൻ നഗരങ്ങൾക്ക് ശേഷം ലോകത്ത് നാലാം സ്ഥാനത്താണ് ദുബായ് ഹോട്ടലുകളുടെ സ്ഥാനം. janam, Dubai.